നമസ്കാരം. പ്രധാന സ്പിന്നർമാരായ ഹസരംഗെ, മഹീഷ് തീഷ്ണ എന്നിവർക്ക് പുറമെ തന്നെ രാജസ്ഥാൻ റോയൽസ് പഞ്ചാബിനെതിരെ ഇന്നലെ പരീക്ഷിച്ച സ്പിന്നറാണ് കുമാർ കാർത്തികേയ. ലഭിച്ച അവസരം നന്നായി വിനിയോഗിച്ച താരം 2 ഓവറിൽ 21 റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റും എടുത്തു. പഞ്ചാബ് കിങ്സിന്റെ ഓപ്പണർ പ്രഭ്സിമ്രാൻ സിംഗിന്റെ വിക്കറ്റാണ് കാർത്തികേയ എടുത്തത്. മുംബൈ ഇന്ത്യൻസിനായി കളിച്ച് IPL career തുടങ്ങിയ താരമാണ് കുമാർ കാർത്തികേയ. ഇക്കഴിഞ്ഞ ലേലത്തിൽ 30 ലക്ഷത്തിനാണ് രാജസ്ഥാൻ റോയൽസ് കുമാറിനെ ടീമിലെത്തിച്ചത്. ഈ സീസണിൽ ആദ്യ മത്സരങ്ങളിൽ കളിപ്പിച്ചില്ലെങ്കിലും സഞ്ജു ക്യാപ്റ്റനായി തിരിച്ചെത്തിയ മത്സരത്തിൽ കാർത്തികേയയെ തന്നെ പരീക്ഷിക്കുകയായിരുന്നു RR. കഷ്ടപ്പാടുകൾക്കിടയിൽ നിന്നും ഉയർന്നു വന്ന പേര് പലരെയും പോലെ തന്നെ കുമാർ കാർത്തികേയയ്ക്കും പറയാനുണ്ടൊരു പഴയ കാലം എന്നാണ് പറയുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ രാജസ്ഥാൻ റോയൽസിലെ പല താരങ്ങൾക്കും പറയാനുണ്ട്. സഞ്ജുവിന്റെ പിന്തുടരാവകാശം നേടുന്ന പലരുമുണ്ട് ആ ടീമിലെന്ന് പറയാം. കുട്ടിക്കാലത്തെ ക്രിക്കറ്റ് താരമാകാൻ വലിയ ആഗ്രഹമായിരുന്നു താരത്തിന്. എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നുള്ള ആളായതിനാൽ തന്റെ ആഗ്രഹത്തിനായി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയ ഒരു കൗമാരമായിരുന്നു കാർത്തികേയയ്ക്ക് എന്ന് പറയുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ തനിക്ക് ക്രിക്കറ്റർ ആകണമെന്ന് കുമാർ ഉറപ്പിച്ചതോടെ 18-ാം വയസ്സിൽ തന്നെ വീട് വിട്ടിറങ്ങുകയായിരുന്നു. ലീഗ് മത്സരങ്ങൾ കളിക്കുന്ന ഒരു സുഹൃത്ത് ഡൽഹിയിലുണ്ടെന്ന ധൈര്യത്തിലാണ് കുമാർ കാർത്തികേയ നാട്ടിൽ നിന്നും വണ്ടി കയറിയത്. ഈ സുഹൃത്തിന്റെ സഹായത്തിൽ തുടക്കത്തിൽ ഡൽഹിയിൽ നിന്ന് 80 കിലോമീറ്റർ മാറി പ്രവർത്തിക്കുന്ന ഒരു ഫാക്ടറി ജോലിക്ക് കയറി. രാത്രി ജോലിക്ക് പോയി പകൽ ക്രിക്കറ്റ് പരിശീലനത്തിനായി മാറ്റിവെക്കും. ഇങ്ങനെയായിരുന്നു ലക്ഷ്യം. എന്നാൽ തുടക്കത്തിൽ തന്നെ കയ്യിൽ പണമില്ലാത്തതിനാൽ പ്രധാനപ്പെട്ട അക്കാഡമികളിലൊന്നും തന്നെ പ്രവേശനം ലഭിച്ചില്ല. എന്നാൽ കാർത്തികേയയുടെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് ഭരദ്വാജ് എന്നൊരു പരിശീലകൻ അദ്ദേഹത്തിന്റെ അക്കാഡമിയിൽ പ്രവേശനം നൽകി. താമസ സ്ഥലത്ത് നിന്ന് 80 കിലോമീറ്ററോളം ദൂരമായിരുന്നു ക്രിക്കറ്റ് അക്കാഡമിയിലേക്കുള്ളത്. ഇത്രയും ദൂരം ദിവസവും ബസ്സിൽ പോകാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് പകുതി ദൂരം ബസ്സിലും ബാക്കി പകുതി നടന്നു പോകാനും കുമാർ തീരുമാനിച്ചു. 10 രൂപയുടെ ബിസ്ക്കറ്റൊക്കെ ആയിരുന്നു അന്ന് താരത്തിന്റെ ഉച്ചഭക്ഷണം. എന്നാൽ പരിശീലകൻ ഇത് അറിഞ്ഞതോടെ അക്കാഡമിക്ക് അടുത്ത് കാർത്തികയ്ക്ക് താമസ സൗകര്യം ഒരുക്കുകയായിരുന്നു. പിന്നാലെയാണ് രഞ്ജി ടീമിലേക്ക് എത്തുന്നതും അവിടെ നിന്ന് IPL താരലേലത്തിലേക്കും കാർത്തികേയൻ ഇടം പിടിക്കുന്നത്. ലേലത്തിൽ തഴയപ്പെട്ടെങ്കിലും അർഷദ് ഖാൻ എന്ന താരത്തിന് പരിക്കേറ്റ സമയത്ത് മുംബൈ ടീമിലെത്തുകയായിരുന്നു. Carrom ball, leg spin, wrist spin, finger spin ഉൾപ്പെടെയുള്ള എല്ലാവിധ പന്തുകളും എറിയാൻ തന്നെ കഴിവുള്ള താരമാണ് കുമാർ കാർത്തികേയ. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസിനായി ഇനിയുള്ള മത്സരങ്ങളിലും താരം തിളങ്ങാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ തുടർച്ചയായ രണ്ടാം ജയം നേടിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. ആദ്യ 2 മത്സരം തോറ്റ രാജസ്ഥാൻ പിന്നീടുള്ള 2 മത്സരങ്ങളിലും തകർപ്പൻ ജയം നേടിയിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സിനെതിരെ 50 റൺസിനാണ് രാജസ്ഥാൻ ജയിച്ചത്.